Hello everyone, ഈ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്ന ടോപ്പിക് ഷീറ്റ് മെറ്റൽ. ഷീറ്റ് മെറ്റലിൽ നമുക്ക് ആദ്യം ഡിസ്കസ് ചെയ്യാനുള്ളത് ഷീറ്റ് മെറ്റൽ ഓപ്പറേഷൻസ് ആണ്. ഇമ്പോർട്ടൻറ്റ് ഷീറ്റ് മെറ്റൽ ഓപ്പറേഷൻസ് എന്ന് പറയുന്നത് shearing, blanking, punching, trimming, parting, slitting, lancing, notching, perforating, nibbling, bending, embossing, coining, deep drawing, stretch forming, roll forming. ഇത്രയുമാണ് ഇമ്പോർട്ടൻറ്റ് ഷീറ്റ് മെറ്റൽ ഓപ്പറേഷൻസ് എന്ന് പറയുന്നത്. ഇനി ഈ ഓരോ ഓപ്പറേഷനും ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. First one shearing. Shearing എന്ന് വെച്ചാൽ ഷീറ്റ് മെറ്റലിനെ രണ്ട് പാർട്ടായിട്ട് സെപ്പറേറ്റ് ചെയ്യുന്ന ഓപ്പറേഷനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? ഷിയറിംഗ് എന്ന് പറയുന്നത്. ഷീറ്റ് മെറ്റൽ മെറ്റീരിയലിനെ രണ്ട് പാർട്ടായിട്ട് സെപ്പറേറ്റ് ചെയ്യുന്ന ഓപ്പറേഷനാണ് ഷിയറിംഗ്. ഈ ഫിഗറിൽ കാണിച്ചതുപോലെ ഒരു മെറ്റീരിയലിനെ, ഷീറ്റ് മെറ്റൽ മെറ്റീരിയലിനെ രണ്ട് പാർട്ടായിട്ട് സെപ്പറേറ്റ് ചെയ്യുന്ന operation. Next operation blanking. Blanking എന്ന് വെച്ചാൽ ഷീറ്റ് മെറ്റലിൽ നിന്ന് ഒരു പ്രീ ഡിഫൈൻഡ് ഷേപ്പ്, അതായത് ബ്ലാങ്ക് കട്ട് ചെയ്ത് മാറ്റുന്ന പ്രോസസ്സിനെയാണ് നമ്മൾ, അല്ലെങ്കിൽ ആ ഒരു ഓപ്പറേഷനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? ബ്ലാങ്കിങ് ഓപ്പറേഷൻ എന്ന് പറയുന്നത്. അതായത് ഇവിടെ ഈ കട്ട് ചെയ്ത് മാറ്റുന്ന ഈ പ്രീ ഡിഫൈൻഡ് ഷേപ്പിനെ അല്ലെങ്കിൽ ഈ ഒരു പീസിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? ബ്ലാങ്ക് എന്ന് പറയുന്നത്. കട്ട് ചെയ്ത് മാറ്റുന്ന പീസിനെയാണ് നമ്മൾ ബ്ലാങ്ക് എന്ന് പറയുന്നത്. അപ്പോൾ ഈ ബ്ലാങ്കിങ് ഓപ്പറേഷനിൽ യൂസ്ഫുൾ പാർട്ട് എന്ന് പറയുന്നത് ഈ ബ്ലാങ്ക് ആണ്. നമ്മുടെ പ്രൊഡക്റ്റ് എന്ന് പറയുന്നത് എന്താണ്? ഈ കട്ട് ചെയ്ത് മാറ്റുന്ന ബ്ലാങ്ക് ആണ്. റിമൈനിങ് ഷീറ്റ് മെറ്റൽ എന്താണ്? വേസ്റ്റ് ആണ്. ബ്ലാങ്കിങ്ങിൽ യൂസ്ഫുൾ പാർട്ട് എന്ന് പറയുന്നത് എന്താണ്? അല്ലെങ്കിൽ നമ്മുടെ പ്രൊഡക്റ്റ് ബ്ലാങ്ക് ആണ്. ഇനി next operation punching. Punching ഓപ്പറേഷനിൽ നമ്മൾ ഷീറ്റ് മെറ്റലിന് ഒരു പാർട്ട് കട്ട് ചെയ്ത് മാറ്റുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ കട്ട് ചെയ്ത് മാറ്റുന്ന പാർട്ട് എന്താണ്? സ്ക്രാപ്പ് ആണ്. റിമൈനിങ് ഷീറ്റ് മെറ്റൽ പാർട്ടാണ് എന്ത്? നമ്മുടെ പ്രൊഡക്റ്റ് എന്ന് പറയുന്നത്. പഞ്ചിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഷീറ്റ് മെറ്റലിൽ ഒരു റിക്വയർഡ് ഹോൾ പ്രൊവൈഡ് ചെയ്യുന്ന പ്രോസസ്സാണ് എന്ത്? പഞ്ചിങ് എന്ന് പറയുന്നത്. ഇവിടെ എന്താണ്? ഈ പഞ്ച് ചെയ്ത് മാറ്റുന്ന പാർട്ട് സ്ക്രാപ്പ് ആണ്. നമ്മുടെ റിമൈനിങ് ഷീറ്റ് മെറ്റലാണ് എന്ത്? നമ്മുടെ product. Next process trimming. Trimming എന്ന് പറഞ്ഞാൽ എക്സസ് പാർട്ട്, ഷീറ്റ് മെറ്റലിന്റെ പെരിമീറ്ററിലുള്ള എക്സസ് പാർട്ട് ട്രിം ചെയ്ത് മാറ്റുന്ന പ്രോസസ്സിനെയാണ് നമ്മൾ ട്രിമ്മിങ് എന്ന് പറയുന്നത്. ഈ ഫിഗറിൽ കാണിച്ചതുപോലെ ഇതാണ് ട്രിമ്മിഡ് പാർട്ട്. ട്രിം ചെയ്ത് മാറ്റുന്ന ഈ എക്സസ് പാർട്ട് എന്താണ്? സ്ക്രാപ്പ് ആണ്.
എക്സസ് മെറ്റീരിയൽ ഷീറ്റ് മെറ്റലിന്റെ പെരിമീറ്ററിൽ നിന്ന് ട്രിം ചെയ്ത് മാറ്റുന്ന പ്രോസസ്സിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? ട്രിമ്മിങ് ഓപ്പറേഷൻ എന്ന് പറയുന്നത്. ഇനി നെക്സ്റ്റ് ഓപ്പറേഷൻ പാർട്ടിംഗ്. പാർട്ടിംഗ് എന്ന് വെച്ചാൽ റിമൈനിങ് ഷീറ്റിൽ നിന്ന് ഒരു പാർട്ട് സെപ്പറേറ്റ് ചെയ്യുന്ന പ്രോസസ്സിനെയാണ് നമ്മൾ പാർട്ടിംഗ് ഓപ്പറേഷൻ എന്ന് പറയുന്നത്. ഇതേപോലെ ഒരു സ്ക്രാപ്പ് പഞ്ച് ചെയ്ത് മാറ്റിയിട്ട് രണ്ട് പാർട്ടുകൾ തമ്മിൽ സെപ്പറേറ്റ് ചെയ്യുന്ന പ്രോസസ്സിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? പാർട്ടിംഗ് എന്ന് പറയുന്നത്. Next operation slitting. Slitting operation എന്ന് വെച്ചാൽ ഒരു ഷീറ്റ് മെറ്റലിൽ അല്ലെങ്കിൽ ഒരു ഷീറ്റിൽ സ്ട്രെയിറ്റ് ലൈൻ കട്ട് ചെയ്യുന്ന പ്രോസസ്സിനെയാണ് നമ്മൾ സ്ലിറ്റിംഗ് ഓപ്പറേഷൻ എന്ന് പറയുന്നത്. ഇതുപോലെയുള്ള സ്ട്രെയിറ്റ് ലൈൻ കട്ടായിരിക്കും എന്ത് ചെയ്യുന്നത്? സ്ലിറ്റിംഗ് ഓപ്പറേഷനിൽ ചെയ്യുന്നത്. ഇവിടെ എന്തുണ്ടാവില്ല? സ്ക്രാപ്പ് ഉണ്ടാവില്ല. സ്ലിറ്റിംഗ് ഓപ്പറേഷനിൽ സ്ക്രാപ്പ് പ്രൊഡ്യൂസ് ചെയ്യില്ല. ഇവിടെ ഒരു സ്ട്രെയിറ്റ് ലൈൻ കട്ടാണ് ചെയ്യുന്നത്. അപ്പൊ ഇങ്ങനെയുള്ള ഓപ്പറേഷനാണ് നമ്മൾ എന്ത് പറയുന്നത്? സ്ലിറ്റിംഗ് ഓപ്പറേഷൻ എന്ന് പറയുന്നത്. Next operation lancing operation. Lancing operation എന്ന് വെച്ചാൽ ഷീറ്റ് മെറ്റലിൽ ഇതുപോലെ ഒരു പാർഷ്യൽ കട്ട് ഫോം ചെയ്യുന്ന ഓപ്പറേഷനാണ് നമ്മൾ ലാൻസിങ് ഓപ്പറേഷൻ എന്ന് പറയുന്നത്. ഇവിടെ എന്ത് ചെയ്യുന്നില്ല? മെറ്റീരിയൽ റിമൂവ് ചെയ്യുന്നില്ല. ഷീറ്റ് മെറ്റൽ പാർട്ടിൽ നിന്ന് മെറ്റീരിയൽ റിമൂവ് ചെയ്യുന്നില്ല. പകരം ഇതുപോലെയുള്ള പാർഷ്യൽ കട്ടുകളായിരിക്കും ഫോം ചെയ്യുന്നത്. മെറ്റീരിയൽ ബെൻഡ് ചെയ്തിട്ട് ആ ഷീറ്റ് മെറ്റലിൽ തന്നെ ഉണ്ടാവും, പക്ഷെ പാർഷ്യൽ കട്ടുകൾ ഫോം ചെയ്യുന്നത്. നമ്മൾ ടാബും വെൻഡൊക്കെ ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യുന്നത്? ലാൻസിങ് ആണ് യൂസ് ചെയ്യുന്നത്. അതായത് ഇവിടെ എന്ത് ചെയ്യുന്നില്ല? മെറ്റീരിയൽ റിമൂവ് ചെയ്യുന്നില്ല, പകരം അത് ബെൻഡ് ചെയ്തിട്ട് അവിടെ ഒരു പാർഷ്യൽ കട്ടാണ് ഫോം ചെയ്യുന്നത്. അങ്ങനെയുള്ള ഓപ്പറേഷനാണ് നമ്മൾ എന്ത് പറയുന്നത്? ലാൻസിങ് എന്ന് പറയുന്നത്. Next operation notching. Notching എന്ന് വെച്ചാൽ ഈ ഷീറ്റ് മെറ്റലിന്റെ എൻഡിൽ ഇതുപോലെയുള്ള പഞ്ചിങ് പ്രൊവൈഡ് ചെയ്യുന്നതിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? നോച്ചിങ് എന്ന് പറയുന്നത്. അല്ലെങ്കിൽ നോച്ചസ്, ഇതുപോലെ ഷീറ്റ് മെറ്റലിന്റെ എൻഡിൽ നോച്ചസ് പ്രൊവൈഡ് ചെയ്യുന്നതിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? നോച്ചിങ് എന്ന് പറയുന്നത്. ഡിഫറെന്റ് ഷേപ്പിലുള്ള നോച്ചസ് പ്രൊവൈഡ് ചെയ്യും. Next operation perforating. Perforating എന്ന് വെച്ചാൽ വളരെ ക്ലോസ് ആയിട്ടുള്ള large number of holes punch ചെയ്യുന്നതിനാണ്. ഷീറ്റ് മെറ്റലിൽ ഒരു സിംഗിൾ ഓപ്പറേഷനിൽ വളരെ ക്ലോസ് ആയിട്ടുള്ള large number of holes provide ചെയ്യുന്നതിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? പെർഫറേറ്റിംഗ് ഓപ്പറേഷൻ എന്ന് പറയുന്നത്. ഇനി next nibbling operation. Nibbling operation എന്ന് വെച്ചാൽ ഇതുപോലെ ഓവർലാപ്പ് ചെയ്യുന്ന പഞ്ചസോ അല്ലെങ്കിൽ സ്ലിറ്റ്സോ പ്രൊവൈഡ് ചെയ്തിട്ട് ഒരു ഡിസൈഡ് ഷേപ്പിൽ ഡിസൈഡ് ഷേപ്പിൽ ഒരു പർട്ടിക്കുലർ പാത്തിൽ ഷീറ്റ് മെറ്റൽ കട്ട് ചെയ്യുന്നതിനാണ് നമ്മൾ എന്ത് പറയുന്നത്? നിബ്ലിംഗ് ഓപ്പറേഷൻ എന്ന് പറയുന്നത്. ഇവിടെ എന്തായിരിക്കും? ഓവർലാപ്പിംഗ് പഞ്ചസ് അല്ലെങ്കിൽ സ്ലിറ്റസ് ഫോം ചെയ്തിട്ടാണ് നമ്മുടെ ഈ ഒരു ഡിസൈഡ് പാത്തിൽ എന്ത് ചെയ്യുന്നത്? ഷീറ്റ് മെറ്റൽ കട്ട് ചെയ്യുന്നത്. ഇങ്ങനെയുള്ള ഓപ്പറേഷനാണ് നമ്മൾ എന്ത് പറയുന്നത്? നിബ്ലിംഗ് ഓപ്പറേഷൻ എന്ന് പറയുന്നത്. അതായത് series of small overlapping slits or holes sheet metal provide ചെയ്യുന്നതിനാണ് നമ്മൾ എന്ത് പറയുന്നത്? നിബ്ലിംഗ് ഓപ്പറേഷൻ എന്ന് പറയുന്നത്. നെക്സ്റ്റ് ബെൻഡിങ്. ബെൻഡിങ് എന്ന് വെച്ചാൽ നമുക്കറിയാം എന്താണ്? ഷീറ്റ് മെറ്റൽ ഒരു ഡിസൈഡ് ഷേപ്പിലേക്ക് ബെൻഡ് ചെയ്യുന്ന ഓപ്പറേഷനാണ് നമ്മൾ ബെൻഡിങ് ഓപ്പറേഷൻ എന്ന് പറയുന്നത്. നമ്മുടെ റിക്വയർഡ് ആംഗിളിൽ അല്ലെങ്കിൽ റിക്വയർഡ് ഷേപ്പിലേക്ക് ബെൻഡ് ചെയ്യുന്ന ഓപ്പറേഷനാണ് നമ്മൾ എന്ത് പറയുന്നത്?
ബെൻഡിങ് ഓപ്പറേഷൻ എന്ന് പറയുന്നത്. Next operation embossing. Embossing വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതായത് ഷീറ്റ് മെറ്റലിൽ സർട്ടൻ ഡിസൈൻസ് എംബോസ് ചെയ്യുന്ന ഓപ്പറേഷൻസിനാണ് നമ്മൾ എംബോസിങ് എന്ന് പറയുന്നത്. ഈ ഒരു ഫിഗറിൽ കാണിച്ചതുപോലെ എന്തായിരിക്കും, പഞ്ചും ഡൈയും ഒക്കെ യൂസ് ചെയ്തിട്ട് ഒരു സർട്ടൻ ഡിസൈൻ, നമ്മുടെ റിക്വയർഡ് ഡിസൈൻസ് ഷീറ്റ് മെറ്റലിൽ എംബോസ് ചെയ്യുന്ന പ്രോസസ്സാണ് എന്ത്? എംബോസിങ്. നമ്മൾ ലോക്കറ്റിലൊക്കെ കാണുന്നത് പോലെ ഒരു സൈഡിൽ ഒരു സർട്ടൻ ഡിസൈൻ, ഇവിടെ എന്തായിരിക്കും, ഷീറ്റ് മെറ്റലിന്റെ ഒരു സൈഡിൽ മാത്രമായിരിക്കും എന്തുണ്ടാവുക, സർട്ടൻ ഡിസൈൻസ് ഫോം ചെയ്തിട്ടുണ്ടാവുക. ഇങ്ങനെ നമ്മുടെ particular designs sheet metal emboss ചെയ്യുന്ന പ്രോസസ്സിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? എംബോസിങ് ഓപ്പറേഷൻ എന്ന് പറയുന്നത്. ഇനി next operation coining. Coining embossing similar operation തന്നെയാണ്. പക്ഷേ ഇവിടെയുള്ള ഡിഫറൻസ് എന്ന് വെച്ചാൽ എന്താണ്? കോയിനിങ്ങിന് രണ്ട് സൈഡ്സിലും ഇംപ്രഷൻസ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ടാവും. എംബോസിങ്ങിന് ഒരു സൈഡിൽ മാത്രമാണ് ഇംപ്രഷൻസ് പ്രൊവൈഡ് ചെയ്യുന്നതെങ്കിൽ കോയിനിങ്ങിൽ എന്തായിരിക്കും? രണ്ട് സൈഡിലും ഇംപ്രഷൻസ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ടാവും. ഇങ്ങനെയുള്ള ഓപ്പറേഷൻസിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? കോയിനിങ് ഓപ്പറേഷൻസ് എന്ന് പറയുന്നത്. ഷീറ്റ് മെറ്റലിന്റെ രണ്ട് സൈഡിലും ഇംപ്രഷൻസ് പ്രൊവൈഡ് ചെയ്യുന്ന ഓപ്പറേഷൻസ് ആണെന്ത്? Coining operation. ഇനി next operation deep drawing. Deep drawing എന്ന് വെച്ചാൽ നമ്മുടെ ഷീറ്റ് മെറ്റലിനെ ഒരു ഡിസൈഡ് ഷേപ്പിലേക്ക് സ്ട്രെച്ച് ചെയ്ത് ഫോം ചെയ്യുന്നതിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? ഡീപ്പ് ഡ്രോയിങ് ഓപ്പറേഷൻസ് എന്ന് പറയുന്നത്. അതായത് ഇവിടെ ഈ ഒരു ഫിഗർ നോക്കുക, എന്തായിരിക്കും? ഈ ഒരു ഷീറ്റ് മെറ്റൽ ബ്ലാങ്കിനെ ഒരു ഡൈയിൽ വെച്ച് ടൂൾ ഉപയോഗിച്ച് എന്ത് ചെയ്യുന്നു? പഞ്ച് ചെയ്യുമ്പോൾ എന്ത് ചെയ്യുന്നു? ആ ഒരു ഡൈയുടെ ക്യാവിറ്റിയുടെ ഷേപ്പിലേക്ക് എന്ത് ചെയ്യുന്നു? അത് ചേഞ്ച് ചെയ്യുന്നു. ഇങ്ങനെ സ്ട്രെച്ച് ചെയ്ത് ഷീറ്റ് മെറ്റലിനെ ഒരു ഡിസൈഡ് ഷേപ്പിലേക്ക് ഫോം ചെയ്യുന്ന മെറ്റൽ ഫോമിംഗ് ഓപ്പറേഷനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? ഡീപ്പ് ഡ്രോയിങ് എന്ന് പറയുന്നത്. നമ്മുടെ ഡൈയുടെ റിക്വേർഡ് ഷേപ്പിലേക്ക് എന്ത് ചെയ്യുന്നു? ഷീറ്റ് മെറ്റലിനെ സ്ട്രെച്ച് ചെയ്ത് ആ ഒരു ഷേപ്പ് ഫോം ചെയ്യുന്നതിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? ഡീപ്പ് ഡ്രോയിങ് ഓപ്പറേഷൻ എന്ന് പറയുന്നത്. Next operation roll forming. Roll forming എന്ന് പറയുന്നത് ഒരു കണ്ടിന്യൂസ് ബെൻഡിങ് ഓപ്പറേഷൻ. അതായത് ഇവിടെ ഷീറ്റ് മെറ്റലിനെ നമ്മളൊരു സെറ്റ് ഓഫ് റോളേഴ്സിലൂടെ, ഒരു നമ്പർ ഓഫ് റോളേഴ്സിലൂടെ പാസ് ചെയ്തിട്ട് ഫൈനലി നമ്മുടെ ഡിസൈർഡ് ഷേപ്പിലേക്ക് ബെൻഡ് ചെയ്യുന്ന പ്രോസസ്സിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? റോൾ ഫോമിംഗ് എന്ന് പറയുന്നത്. ഈ ഒരു ഫിഗർ നോക്കുക നിങ്ങൾ. ഇവിടെ എന്താണ്? ഒരു നമ്പർ ഓഫ് റോളേഴ്സ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്, ഒരു സെറ്റ് ഓഫ് റോളേഴ്സ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ ഇനീഷ്യൽ ഷീറ്റ് ഇങ്ങനെയായിരിക്കും. ഫൈനലി ഓരോ റോളേഴ്സിലൂടെയും ഫോം ചെയ്യുമ്പോൾ ഒരു ചെറിയ എമൗണ്ട് എന്ത് ചെയ്യും? ബെൻഡ് ചെയ്ത് ബെൻഡ് ചെയ്ത് ഫൈനലി നമ്മുടെ റിക്വയർഡ് ഷേപ്പിലേക്ക് എന്ത് വരും? ഷീറ്റ് മെറ്റൽ വരും. ഇങ്ങനെയുള്ള ഓപ്പറേഷനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? റോൾ ഫോമിംഗ് എന്ന് പറയുന്നത്. ഇവിടെ ഓരോ പാർട്ടിലും എന്തായിരിക്കും? ചെറിയ ഒരു എമൗണ്ട് ആയിരിക്കും എന്ത് ചെയ്യുന്നത്? ബെൻഡ് ചെയ്യുന്നത്. അങ്ങനെ ബെൻഡ് ചെയ്ത് ബെൻഡ് ചെയ്ത് ഫൈനലി നമ്മുടെ റിക്വയർഡ് ഷേപ്പിലേക്ക് കൊണ്ടുവരുന്നതിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? റോൾ ഫോമിംഗ് ഓപ്പറേഷൻ എന്ന് പറയുന്നത്. Next fusing operation. Fusing operation എന്ന് വെച്ചാൽ മെറ്റലിന്റെ തിക്നെസ് ആൾട്ടർ ചെയ്യുന്ന ഓപ്പറേഷൻസിനെയാണ് നമ്മൾ ക്യൂസിംഗ് ഓപ്പറേഷൻസ് എന്ന് പറയുന്നത്. മെറ്റൽ മെറ്റലിന്റെ തിക്നെസ് ആൾട്ടർ ചെയ്യുന്ന എല്ലാ ഓപ്പറേഷനും നമുക്ക് എന്ത് പറയാം? ക്യൂസിംഗ് ഓപ്പറേഷൻസ് എന്ന് പറയാം. അതായത് തിക്ക് മെറ്റലിനെ ഒരു സ്ലിമ്മർ സൈസിലേക്ക് അല്ലെങ്കിൽ തിന്നർ സൈസിലേക്ക് ചേഞ്ച് ചെയ്യുന്ന ഓപ്പറേഷൻസ് ആണ് എന്ത്? Fusing operations.
അപ്പോൾ ഇത്രയും ഓപ്പറേഷൻസ് ആണ് ഷീറ്റ് മെറ്റൽ ഓപ്പറേഷൻസിൽ നമ്മൾ ഇമ്പോർട്ടൻ്റ് ആയിട്ട് മനസ്സിലാക്കിയിരിക്കേണ്ട ഓപ്പറേഷൻസ്.